സുരേഷ് ഗോപിയെക്കുറിച്ച് അസീസ് നെടുമങ്ങാട് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സുരേഷ് ഗോപി വീട്ടിൽ വന്ന നിമിഷത്തെക്കുറിച്ചാണ് അസീസ് തുറന്നു പറയുന്നത്. ഈ വരവിന് കാരണമായതാകട്ടെ അമേരിക്കയിൽ വെച്ച് അദ്ദേഹത്തോട് പറഞ്ഞ മട്ടൻ കറിയും. സുരേഷ് ഗോപിയോടൊപ്പം അമേരിക്കൻ പര്യടനത്തിനിടെയാണ് പാചകക്കാരനായ തന്റെ പിതാവിന്റെ മാസ്റ്റർ പീസ് ഐറ്റമായ മട്ടൻ കറിയെക്കുറിച്ച് അസീസ് സുരേഷ് ഗോപിയോട് പറഞ്ഞത്. അപ്പോൾ തന്നെ അസീസെ, എനിക്കും ആ മട്ടൻ കറി കഴിക്കണമെന്ന് അസീസിനോട് സുരേഷ് ഗോപി പറഞ്ഞു. ബാപ്പയോട് ചോദിക്കണം എനിക്ക് അത് ഉണ്ടാക്കി തരുമോ എന്നാണ് സുരേഷ് ഗോപി അസീസിനോട് പറഞ്ഞത്. അന്ന് സുരേഷ് ഗോപി പറഞ്ഞത് വെറും വാക്കാണെന്നാണ് കരുതിയിരുന്നത്. പിന്നാലെ നാട്ടിൽ വന്ന് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ആ ഫോൺ കോൾ വീണ്ടും അസീസിനെ തേടിയെത്തി. ഞാൻ എന്നാണ് മട്ടൻ കറി കഴിക്കാൻ വീട്ടിലേക്ക് വരേണ്ടതെന്നാണ് സുരേഷ് ഗോപി ചോദിച്ചത്. അതോടെ ആകെ പരിഭ്രാന്തിയിലായിപ്പോയെന്നാണ് അസീസ് പറഞ്ഞത്. അദ്ദേഹത്തെ പോലെയൊരു സൂപ്പർ താരത്തെ സ്വീകരിക്കാനുള്ള സൗകര്യങ്ങൾ തന്റെ വീട്ടിലുണ്ടോ എന്നായിരുന്നു എന്റെ പ്രധാന ആശങ്ക. പിന്നെ കറിയെങ്ങാനും അദ്ദേഹത്തിന് ഇഷ്ടമായില്ലെങ്കിൽ പേടിയുണ്ടായിരുന്നുവെന്നും അസീസ് പറഞ്ഞു. എന്തായാലും രണ്ടും കൽപ്പിച്ച് സുരേഷ് ചേട്ടന് സൗകര്യമുള്ള ഏത് സമയത്തായാലും വരാമെന്ന് മറുപടി നൽകി. ചേട്ടൻ വീട്ടിലെത്തിയപ്പോൾ ഞങ്ങളുടെ വീട് ചെറുതാണ്, ഇഷ്ടമാകുമോ എന്തോ എന്നായിരുന്നു ഉമ്മ പറഞ്ഞത്. അത് കേട്ടതും സുരേഷ് ചേട്ടൻ എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഉമ്മയുടെ ഈ മകൻ വലിയൊരു വീട് വെക്കും, ഒരു സംശയവും വേണ്ട എന്ന് പറഞ്ഞു. അതാണ് പുതിയൊരു വീടെന്ന മോഹം മനസ്സിൽ മുട്ടിട്ടതെന്നുമാണ് അസീസ് പറഞ്ഞത്.